ഗായ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീട്ടിലേക്ക് സ്വാഗതം. അപ്പോൾ ഗൈസ്, എല്ലാവർക്കും അറിയുന്നത് പോലെ നമ്മുടെ സെപ്റ്റംബർ 4-ന് നമ്മുടെ ഫ്രീ ഫയറിലേക്ക് പുതിയ OB46 അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അതിന്റെ മുമ്പേ നമ്മൾ ആ ഒരു അപ്ഡേറ്റിൽ എന്തൊക്കെ കാര്യങ്ങളാണ് വരുന്നത് എന്ന് നോക്കാൻ വേണ്ടിയിട്ട് ഗൈസ്, നമ്മൾ ജസ്റ്റ് നമ്മുടെ ഈ ഒരു ആക്ടിവിറ്റീസ് സെക്ഷൻസിൽ കയറി നോക്കുകയാണ് ഗൈസ്. നമ്മുടെ ഗെയിം അപ്ഡേറ്റ്സ് വരികയാണെങ്കിൽ നിങ്ങൾക്ക് ഏതൊക്കെ മാറ്റങ്ങളാണ് വരുന്നത് കൃത്യമായിട്ട് തന്നെ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ OB44 അല്ല, OB46 September 4-നാണ് ആ ഒരു അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പം നമുക്ക് ഈ ഒരു ഇമേജ് കാര്യങ്ങളൊക്കെ കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു ഫുൾ ഐസിന്റെ തീമും കാര്യങ്ങളൊക്കെയാണെന്നാണ് ഗൈസ് നമുക്ക് മനസ്സിലാവുന്നത്. കാരണം എന്താ വെച്ചാൽ ഗ്ലൂ അപ്പ് the game, നമ്മുടെ ആ ഒരു ഗെയിമിനെ മൊത്തമായിട്ട് ഒരു ഐസിന്റെ തീമിലേക്കാണ് ഇവർ കൊണ്ടുവരുന്നത്. Explore the power of glue in BR and CS, glue air drop, പിന്നെ glue arsenal, glue factory. Factory തന്നെ മൊത്തമാകെ ഇവർ ഗ്ലൂ ആക്കാൻ പോവുകയാണ്. പിന്നെ എനിക്ക് തോന്നുന്നു നമ്മുടെ എയർ ഡ്രോപ്പൊക്കെ കണ്ടില്ല ഗൈസ്, ഒരു ഐസ് പൊതിഞ്ഞ് കിടക്കുന്നത്, ആർസണൽ ഐസ് പൊതിഞ്ഞ് കിടക്കുന്നത്. ചിലപ്പോൾ അതൊക്കെ ഇപ്പം നമ്മൾ ആദ്യം ഐസ് പൊട്ടിച്ചിട്ട് പിന്നെ എടുക്കേണ്ടി വരും, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും, അറിയില്ല. പിന്നെ നെക്സ്റ്റ് നോക്കുകയാണെങ്കിൽ special glue wall buffs, time limited glue wall buffs. Okay, equip to strengthen your glue walls. Guys, നമ്മളെ ഗ്ലൂ വാൾ കാര്യങ്ങളൊക്കെ സ്ട്രെങ്തൻ, ഗ്ലൂ വാളിന്റെ പവർ കൂട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ബഫ്സും കാര്യങ്ങളൊക്കെ ഇനി മുതൽ നമുക്ക് കിട്ടുന്നതാണ്. ഈ ഒരു റെഡ് കളറിന്റെ ഗുണം എന്ന് വെച്ചാൽ wrecking gadget, extra damage to glue wall and additional explosive effect. അടുത്തത് ഡിഫൻഡർ ഗാഡ്ജറ്റ്, പച്ച കളറാണ്. Auto release a glue wall after being knock down. Auto റിലീസോ? Auto release a glue wall. ആ ഓക്കെ ഗൈസ്, നമ്മൾ നോക്കാവുകയാണെങ്കിൽ നമ്മുടെ മുമ്പിലൊരു ഗ്ലൂ വാൾ ഓട്ടോമാറ്റിക്കായിട്ട് വീകുന്നതാണ് പറയുന്നത്. അത് വളരെയധികം നല്ലൊരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ അത് എനിമിക്കൊരു അതൊരു ഡിസഡ്വാൻറ്റേജ് ആണ്. കാരണം എന്താ വെച്ചാൽ അടിച്ചിട്ട് നമ്മൾ നോക്കായാലും ഓട്ടോമാറ്റിക്കായിട്ടൊരു ഗ്ലൂ വാൾ നമ്മുടെ മുമ്പിൽ വരും. പിന്നെ lavish gadget, deploy a glue wall and receive rare loot. ഓഹ്, എന്താണ് ഗൈസ്, നമ്മൾ ഗ്ലൂ വാൾ ഇട്ട് കഴിഞ്ഞാൽ റയറായിട്ടുള്ള ലൂട്ട് അതിൽ കിട്ടുന്നു. എന്തൊക്കെയാണ് ഗൈസ് നമ്മുടെ ഫ്രീ ഫയർ സംഭവിക്കുന്നത്? Scanner gadget, auto scan for enemies around the deployed glue wall. നമ്മളൊരു ഗ്ലൂ വാൾ ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ പരിസരത്തുള്ള എനിമീസിനെയും കാര്യങ്ങളൊക്കെ അത് സ്കാൻ ചെയ്യുന്നതാണ് പറയുന്നത്. ഗൈസ്, എന്തൊക്കെ മാറ്റങ്ങളാണ് നമ്മളെ ഫ്രീ ഫയറിൽ വരുന്നത്? Unlock special glue wall buffs in the Glue Nova event. Okay guys, നമ്മൾ ഗ്ലൂ നോവ എന്നുള്ളൊരു ഇവൻറ്റും കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ അതിൽ നിന്നാണ് നമ്മൾ ഈ ഒരു ബഫ്സും കാര്യങ്ങളൊക്കെ അൺലോക്ക് ചെയ്യേണ്ടതെന്നാണ് ഇവർ പറയുന്നത്. പിന്നെ ക്ലാഷ് സ്ക്വാഡിൽ അഡ്ജസ്റ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഫസ്റ്റ് നമുക്ക് നോക്കുകയാണെങ്കിൽ earn CS cash for the first knock down of each enemy in the round. First knock ഡൗണിൽ നമുക്ക് ഈ ക്യാഷ് കാര്യങ്ങളൊക്കെ ഏൺ ചെയ്യാൻ പറ്റുമെന്നാണ് പറയുന്നത്. Okay, earn CS cash for the first knock down. Okay, first knock down. Enemy outlines for easier target identification. അതെന്താണ്?
അത് സംബന്ധം എനിക്ക് മനസ്സിലായില്ല. New MPF effect during the purchase phase of next round. Okay guys, സംഭവം മനസ്സിലായി. നമ്മൾ MVP ആണെങ്കിൽ നമ്മുടെ തലയിൽ അങ്ങനെ ഒരു സാധനം കാണിക്കും, നമ്മൾ MVP ആണെങ്കിൽ. Okay, more limitation on accessing high grounds. Oh guys, limitation വരാൻ പോവാണ്. നമ്മൾ ഹൈറ്റ് പ്രിഫർ ചെയ്യുന്ന സമയത്ത് മോർ ലിമിറ്റേഷൻസും കാര്യങ്ങളൊക്കെ വരാൻ പോവാണ്. അപ്പം നമ്മൾ റഷ് പ്ലേസ് അല്ല, ഇങ്ങനെ ഇതിന്റെയൊക്കെ മുകളിൽ കയറി നിന്ന് കളിക്കുന്നവർക്കൊരു ചെറിയ അടിയാണ്, അത്രയേ ഉള്ളൂ. Route guidance to improve team cooperation for lower ranks. Lower റാങ്കിലുള്ള ആൾക്കാർക്കൊക്കെ ഒരു ഇത് കൊടുക്കുന്നുണ്ട്, റൂട്ട് ഗൈഡൻസ്, എങ്ങോട്ടാണ് പോകേണ്ടത് അങ്ങനത്തെ സാധനമൊക്കെ. അതൊക്കെ ഗൈസ് വെറുതെയാണ്. പിന്നെ ക്യാരക്ടർ അപ്ഡേറ്റ്സ്. ഓ, പുതിയ ക്യാരക്ടർ ലീല ഗൈസ്, പുതിയൊരു ക്യാരക്ടറും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇവിടെ എബിലിറ്റി ഉണ്ട് കണ്ടോ. New character Leela. When hitting enemies or vehicle with rifles, Leela will slow them down with her special glue technology. If enemies are knocked down while slowed, she will freeze them up for a while and obtain extra glue walls. വലിയ ഗുമ്മുള്ള പവറൊന്നും അല്ലാന്നാണ് തോന്നുന്നത് <laughs> ഗൈസ്. പിന്നെ സ്കിൽ റിവർക്ക്, സൈനെ, ലുക്കേട്ട, ആൻഡ്രു ഇവരുടെയൊക്കെ എന്താണ് കൂട്ടിയതാണോ കുറച്ചതാണോ റീവർക്ക് ചെയ്താണ്. പിന്നെ സ്കിൽ ബാലൻസ്. ഗൈസ്, നമ്മുടെ കുറച്ച് ആൾക്കാരിത് കുറച്ചിട്ടുണ്ട്, കുറച്ച് ആൾക്കാരിത് കൂട്ടിയിട്ടുണ്ട്. ഇവരതൊക്കെ നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും. അപ്പോൾ അടുത്ത് നോക്കുകയാണെങ്കിൽ വെപ്പൺ അപ്ഡേറ്റ് ആണ്. Melee weapon adjustment, melee weapon new charged attack for Scythe. Guys, charge ചെയ്ത് അറ്റാക്ക് ചെയ്യുന്ന ഒരു സംഭവം പുതിയതായിട്ട് വരുന്നുണ്ട്. അപ്പം കാണാൻ പറ്റുമോ ഗൈസ്? അതൊക്കെ നമുക്ക് വായിച്ച് നോക്കാം. ഇതൊക്കെ നിങ്ങൾക്ക് വായിച്ച് നോക്കാവുന്നതാണ് കേട്ടോ. ഇതൊക്കെ കൃത്യമായി നിങ്ങൾക്ക് വായിച്ച് നോക്കാവുന്നതാണ്. ഈ ഒരു ഇവൻറ്റിൽ വന്നാൽ അഡ്ജസ്റ്റ്മെൻറ്റ് കാര്യങ്ങളൊക്കെ അവർ പല ഗണ്ണിനും വരുത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ അപ്ഡേറ്റിന് മുമ്പേ കളിച്ചായിരിക്കില്ല ഗൈസ് അപ്ഡേറ്റ് കഴിഞ്ഞിട്ട് കളിക്കുന്നത്, വളരെയധികം ഡിഫറൻസ് ഉണ്ടാവും. അപ്പോൾ നമുക്ക് ഏതൊക്കെ ഗണ്ണിനാണ് പവർ ഉള്ളത് പവർ ഇല്ലാത്തതെന്ന് പിന്നെ നമ്മളിനി കണ്ടുപിടിക്കേണ്ടി വരും ഗൈസ്. നമ്മൾ ട്രോ ഗണ്ണിന്റെയും XM8 വുഡ്പെക്കറിന്റെയൊക്കെ പവർ കുറയ്ക്കുന്നുണ്ട്. AK പിന്നെ ഡബിൾ വെക്ടറിന്റെ പവറൊക്കെ കൂട്ടുന്നുണ്ട്. എന്റെ അമ്മ സീനൗട്ട്. ഇനി ചാർജ് ബസ്റ്റർ അതുപോലെ തന്നെ M249-ന്റെയൊക്കെ പവർ കൂട്ടുന്നുണ്ട്. പിന്നെ ഗൈസ് അടുത്ത് വരുന്നത് ബൈ പെറ്റ്സ് വിത്ത് ഗോൾഡാണ്. ഇതാണ് എന്നെ ഇൻട്രസ്റ്റിംഗ് ആക്കിയ ഒരു കാര്യം. പെറ്റിനെ നമുക്ക് ഗോൾഡ് വെച്ച് വാങ്ങാൻ പറ്റുന്ന ഗൈസ്. പണ്ടെന്ന് പറയുകയാണെങ്കിൽ നമ്മുടെ ക്യാരക്ടേഴ്സൊക്കെ ആയിരുന്നു. നമ്മുടെ അലോകിനൊക്കെ ഡയമണ്ട് പൊട്ടിച്ച് വാങ്ങിയവരൊക്കെ സാഡായൊരു സമയം ഉണ്ടായിരുന്നു. കാരണം ക്യാരക്ടേഴ്സിന് എല്ലാവരും ഗോൾഡിന് വിട്ട് കൊടുത്ത സമയത്ത്. ഇപ്പോഴാണെങ്കിൽ കണ്ടില്ലേ ഗൈസ്, നമ്മൾ പല ആൾക്കാരും ഡയമണ്ട് വെച്ചെടുത്ത പെറ്റിനെയാണ് ഇപ്പോൾ അവർ ഗോൾഡ് വെച്ച് കൊടുക്കുന്നത്. അത് വളരെ ഒരു മോശമായിട്ടുള്ളൊരു പ്രവൃത്തിയാണ് ഫ്രീ ഫയറിന്റെ ഭാഗത്ത് നിന്നും. Pet will be sold on gold. ഓ, പറയാൻ നല്ല സുഖമാണ്, പക്ഷേ ഡയമണ്ട് പൊട്ടിച്ചവർക്ക് അതിന്റെ ഒരു ഇതറിയില്ല guys. New CS ranked season 26 begins. Season 26 ഇത്ര പെട്ടെന്നായോ എന്നാ അറിയില്ല ഗൈസ്. നമുക്ക് വെപ്പൺ പ്രൈസും കാര്യങ്ങളൊക്കെ മാറുന്നുണ്ട്. ഇതിന്റെ പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ എന്നാ വരുന്നത് അറിയില്ല സീസൺ 26. ഗൈസ് നമ്മളെങ്ങോട്ടൊന്നും സെലക്ട് ആയി പോയില്ല. നമുക്ക് ബാക്കി കൂടി നോക്കാം.
Okay, summer is here, 1st August to 4 September. അപ്പം ഇത് നമ്മുടെ ഗെയിം അപ്ഡേറ്റ് വരുന്നതിന് മുമ്പേ ഉള്ളതാണല്ലോ. Party at Rimnam village. Okay, ഇത് നമുക്ക് ഓൾറെഡി വന്ന ഇവൻ്റാണ് ഗൈസ്. അടുത്ത നോക്കാം. ഓ ഗൈസ്, പാച്ച് ഹിസ്റ്ററി ഇത് എപ്പോഴാട്ടോ കാണുന്നത്? ഇങ്ങനെ ഈ ഒരു വീഡിയോ റെക്കോർഡ് ചെയ്യുമ്പോഴാണ് ഗൈസ് ഞാൻ ഈ ഒരു പാച്ച് ഹിസ്റ്ററി കാണുന്നത്. ഇത് നമ്മൾ ഇതിൻ്റെ മുമ്പേ വന്ന പാച്ച് അപ്ഡേറ്റ്സ് ആണ്, കണ്ടില്ലേ ഗൈസ്? നിങ്ങൾക്ക് എല്ലാം ഇവിടെ നോക്കാവുന്നതാണ്. പിന്നെ ഡെയിലി ഗോൾഡ് ഡ്രോപ്പ്, ഇവിടെ വന്നാൽ നമുക്ക് ഡെയിലി ഡ്രോപ്പ് ഇത് ഗോൾഡും കാര്യങ്ങളൊക്കെ കിട്ടും. അപ്പോൾ ഗൈസ്, എന്തായാലും നമ്മുടെ ഒരു പുതിയ അപ്ഡേറ്റിനെ കുറിച്ച് നിങ്ങൾക്ക് ഏകദേശം കാര്യങ്ങളൊക്കെ മനസ്സിലായി എന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പം നമുക്കെന്തായാലും ഇനി അപ്ഡേറ്റ് വന്നിട്ടൊരു വീഡിയോ കാര്യങ്ങളൊക്കെ ചെയ്യാം, എന്തൊക്കെ മാറ്റങ്ങളാണ് വന്നത്. അപ്പോൾ ഇതുവരെ നമുക്ക് കിട്ടിയ വിവരങ്ങളനുസരിച്ച് ഇതൊക്കെയാണ് ഗൈസ് നമ്മുടെ ഗെയിമിൽ വന്ന മാറ്റങ്ങൾ. അപ്പോൾ എന്തായാലും ഫ്രീ ഫയർ അടിമുടി മാറാൻ പോവാണ്. അപ്പോൾ എല്ലാവരും അതിനു വേണ്ടി റെഡിയായി നിൽക്കുക, ചേഞ്ച് അക്സെപ്റ്റ് ചെയ്യാനായിട്ട് റെഡിയായി നിൽക്കുക. അക്സെപ്റ്റ് ചെയ്തില്ലെങ്കിൽ നമ്മൾ നിർത്തി പോകേണ്ടി വരും. അല്ലാണ്ട് നമ്മുടെ ഫ്രീ ഫയർ ആണെങ്കിൽ ഓരോ അപ്ഡേറ്റിലും വളരെ വലിയ ചേഞ്ചുകളാണ് കൊണ്ടുവരുന്നത്. അപ്പോൾ ഗൈസ്, നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പം അതുവരേക്കും bye bye, love you and take care.